إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. فأما عاد فاستكبروا في الأرض بغير الحق وقالوا من أشد منا قوة أولم يروا أن الله الذي خلقهم هو أشد منهم قوة وكانوا بآياتنا يجحدون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സർവലോക രക്ഷിതാവും അളവറ്റ ദയാപരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പ്രത്യേകം സൂക്ഷിച്ചുകൊണ്ട് തക്കവുള്ളവരായി കൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ എല്ലാവരെയും ആമുഖമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന അവന്റെ യഥാർത്ഥ ഇബാദുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിലുണ്ടായിട്ടുള്ള അതിശക്തമായി കൊണ്ടുള്ള ഒരു തീപിടുത്തം ഒരാഴ്ചത്തോളമായി ഇപ്പോഴും നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിൽ അതിന്റെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. എല്ലാ സംവിധാനങ്ങളുമുള്ള, എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വൻകിട രാഷ്ട്രമെന്ന് നമ്മളൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും വലിയ ശക്തി എന്ന് അവകാശപ്പെടുന്ന ഈ വലിയ ഒരു രാഷ്ട്രത്തിൽ ഇത്തരത്തിലുള്ള അഗ്നി പടർന്നു പിടിച്ചപ്പോ അതിന്റെ മുന്നിൽ നിസ്സഹായനായിക്കൊണ്ട് മനുഷ്യന് നിൽക്കാൻ സാധിക്കുകയല്ലാതെ അവരുടെ കയ്യിലുള്ള സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒന്നും തന്നെ മതിയാകാത്ത ഒരവസ്ഥ നമ്മൾ കാണുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരിക്കലും തന്നെ ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് നമുക്കൊരിക്കലും ഉറപ്പിച്ച് പറയാൻ പാടില്ല. കാരണം ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് പറയണമെങ്കിൽ വഹി വേണം, അത് നമുക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളിങ്ങനെ ഈ ചർച്ചകളൊക്കെ കേൾക്കുമ്പോൾ ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന രീതിയിൽ ഉറപ്പിച്ചും തറപ്പിച്ചും അത് പറയാൻ നമുക്ക് സാധ്യമല്ല എന്ന് നമ്മൾ ആമുഖമായി കൊണ്ട് മനസ്സിലാക്കുക. എന്നാൽ വിശ്വാസികൾ എന്ന നിലക്ക് ഇവിടെ ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് ഗുണപാഠങ്ങൾ ഇതിലൂടെ മനുഷ്യർക്ക് നൽകുന്നുണ്ട്. നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. എല്ലാവരും ആ ഒരു കാര്യത്തിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുവാൻ, പഠിക്കുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്ഥലങ്ങളിൽ പല സമുദായങ്ങളെ പറ്റി പരിചയപ്പെടുത്തുകയും അവരുടെയൊക്കെ നിഷേധം കാരണമായി കൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിക്കുകയും ചെയ്തതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മുടെ മുന്നിൽ വെക്കുന്നുണ്ട്.
നമ്മള് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആന്റെ അധ്യായങ്ങൾ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആയത്തുകളിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ആമുഖമായി കൊണ്ട് നിങ്ങൾ കേൾപ്പിച്ച വചനം സൂറത്ത് ഫുസ്സിലത്തിൽ നിന്നുള്ള 15-ാമത്തെ വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരികളായിട്ടുള്ള നിഷേധികളായിട്ടുള്ള സമുദായങ്ങളെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു പറയാണ്, ഫഅമ്മാ ആദുൻ ഫസ്തക്ബറൂ ഫിൽ അർളി ബിഗൈരിൽ ഹഖ് വഖാലൂ മൻ അശദ്ദു മിന്നാ ഖുവ്വ അവലം യറൗ അന്നല്ലാഹ അല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ്വ വകാനൂ ബിആയാതിനാ യജ്ഹദൂൻ. ഫഅമ്മാ ആദുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാശിയുടെ മുന്നിൽ വെക്കുകയാണ്. ഫഅമ്മാ ആദുൻ, ആദ് സമുദായത്തെ പറ്റിയിട്ട്, ആദ് സമുദായത്തെ പറ്റിയിട്ട് അള്ളാഹു പറയുകയാണ്, ഫസ്തക്ബറൂ ഫിൽ അർളി, അവര് ഭൂമിയിൽ അഹങ്കാരം നടിച്ചവരായിരുന്നു, കിബ്ർ നടിച്ചവരായിരുന്നു. ഇസ്തക്ബറ, അഹങ്കാരം നടിക്കുക, അഹന്ത നടിക്കുക, തങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട്, സംവിധാനങ്ങൾ കൊണ്ട്, തങ്ങളുടെ ശക്തി കൊണ്ട്, മാൻ പവർ കൊണ്ട് ഒക്കെ ഗർവ നടിച്ചിരുന്ന, അഹങ്കാരം നടിച്ചിരുന്ന, കിബ്ർ നടിച്ചിരുന്ന ആദ് സമുദായം. വഖാലു, അവര് പറയുമായിരുന്നു, ഈ ആദ് സമുദായം പറയുമായിരുന്നു. എന്താ അവര് പറയാറുള്ളത്? മൻ അശദ്ദു മിന്നാ ഖുവ്വ. ആദ് സമുദായം അഹങ്കാരം കൊണ്ട് അവർ പറയും, മൻ അശദ്ദു മിന്നാ ഖുവ്വ, ലോകത്ത് നമ്മളെക്കാൾ വലിയ ശക്തി ഏതുണ്ട്? ആദ് സമുദായത്തിന്റെ വാക്കാണ്. ലോകത്ത് ഞങ്ങളെക്കാൾ വലിയൊരു ശക്തി ആരുണ്ട് എന്ന് അഹങ്കാരം കൊണ്ട് അവര് പറയുമായിരുന്നു. അവലം യറൗ അന്നല്ലാഹല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ്വ. അതിന് അല്ലാഹുവിന്റെ മറുപടി, അവലം യറൗ, അവര് കാണുന്നില്ലേ, അവരെ കണ്ട് മനസ്സിലാക്കിയിട്ടില്ലേ, അന്നല്ലാഹല്ലദീ ഖലഖഹും, അവരെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹു ഉണ്ടെന്ന്. ഹുവ അശദ്ദു മിൻഹും ഖുവ്വ, ഹുവ അശദ്ദു മിൻഹും ഖുവ്വ. നിങ്ങൾ ഈ പറയുന്ന ഈ സമുദായമുണ്ടല്ലോ, ഞങ്ങളാണ് വലിയ ശക്തി എന്ന് പറയുന്ന, അതിനേക്കാളൊക്കെ അശദ്ദു മിൻഹും ഖുവ്വ, അവരെക്കാളൊക്കെ ശക്തനായിട്ടുള്ളവൻ അള്ളാഹുവാണെന്ന് അവര് മനസ്സിലാക്കിയില്ലേ? വകാനൂ യജ്ഹദൂൻ. അവരാകട്ടെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ് താനും. അപ്പോ ആദ് സമുദായം തങ്ങളുടെ കയ്യിലുള്ള അധികാരം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, സംവിധാനങ്ങൾ കൊണ്ടൊക്കെ അഹങ്കരിച്ചിരുന്ന ഒരു സമുദായമാണ്. അവർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, ഞങ്ങളെക്കാൾ വലിയ ശക്തി വേറെ ആരുണ്ട് എന്ന്. അത് അഹങ്കാരത്തിന്റെ വാക്കുകളാണ്, അത് അഹന്തയുടെ വാക്കുകളാണ്. അള്ളാഹ് അതിന് കൃത്യമായി കൊണ്ട് മറുപടി കൊടുത്തു. എന്താ അള്ളാഹു ചെയ്തത്? فَأَرْسَلْنَا عَلَيْهِمْ رِيحًا صَرْصَرًا فِي أَيَّامٍ نَحِسَاتٍ لِنُذِيقَهُمْ عَذَابَ الْخِزْيِ فِي الْحَيَاةِ الدُّنْيَا وَلَعَذَابُ الْآخِرَةِ أَخْزَى وَهُمْ لَا يُنصَرُونَ. ആ അഹങ്കാരത്തിന്റെ മറുപടി അള്ളാഹ് കൊടുത്തത് ഫഅർസൽനാ അലൈഹിം റീഹൻ സുർസുറൻ ഫീ അയ്യാമിൻ നഹിസാത്ത്. അതിശക്തമായിട്ടുള്ള ഉഗ്രമായിട്ടുള്ള കാറ്റിനെ അള്ളാഹു തുടർച്ചയായി കൊണ്ട് അവരിലേക്ക് പറഞ്ഞയച്ചു. ലിനുദീഖഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിൽ നിന്ദ്യമായി കൊണ്ടുള്ള ശിക്ഷ അവരെ ആസ്വദിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അതിശക്തമായിട്ടുള്ള കാറ്റിനെ പറഞ്ഞയച്ചു. വലഅദാബുൽ ആഖിറതി അഖ്സാ. എന്ന ദുനിയാവിലെ ശിക്ഷയോടുകൂടി കഴിഞ്ഞോ? ഇല്ല, വലിയ അപമാനകരമായിട്ടുള്ള ശിക്ഷ നാളെ പരലോകത്തുണ്ട്. വഹും ലാ യുൻസറൂൻ. അവരൊട്ട് സഹായിക്കപ്പെടാൻ പോകുന്നുമില്ല, അവരെ ആരും സഹായിക്കാനില്ല, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അങ്ങനെ അഹങ്കാരികളായിട്ടുള്ള ഒരു സമുദായത്തെ ആ നശിപ്പിച്ചതിന്റെ ആ കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കയ്യിലുള്ള സംവിധാനങ്ങൾ കൊണ്ട്, നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട്, നമ്മുടെ കയ്യിലുള്ള ടെക്നോളജികൾ കൊണ്ട് ഒന്നും തന്നെ മനുഷ്യന് അഹങ്കരിക്കുവാനോ ഗർവ് നടിക്കാനോ സാധ്യമല്ല എന്നുള്ളതാണ്, അല്ലെ? എന്തെല്ലാം സംവിധാനങ്ങളുള്ള ഈ രാഷ്ട്രമായിരുന്നിട്ട് പോലും തീനാളങ്ങളുടെ മുന്നിൽ പകച്ചു നിൽക്കാനല്ലാതെ മറ്റെന്തിനു സാധിക്കുന്നു? നോക്കൂ നിങ്ങൾ, ഒരു രൂപപ്പെട്ട തീനാളം ആ കാറ്റുകൊണ്ട്, ആ കാറ്റ് അത് വഹിച്ച് അത് 46,000-ലധികം ചതുരശ്ര കിലോമീറ്ററിലധികം ഏക്കറ കണക്കിന് പ്രദേശങ്ങൾ കത്തിച്ചാമ്പലാക്കിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അതിസമ്പന്നരായിട്ടുള്ള ആളുകളുടെ അമ്പര ചുംബികളായിട്ടുള്ള ഭവനങ്ങൾ, എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 12,000-ലധികം ഇത്തരത്തിലുള്ള അതിസമ്പന്നരായിട്ടുള്ള ആളുകളുടെ വീടുകളൊക്കെ ഇങ്ങനെ കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. 20-ലധികം ആളുകൾ മരണപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. നമ്മളതിൽ സന്തോഷിക്കുകയല്ല, മറിച്ച് നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാം. ഇങ്ങനെയുള്ള അഹങ്കാരം നടിക്കുന്ന ആർക്കും ഈ ഒരു അവസ്ഥ വരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കുക, ഇത്തരത്തിൽ നമ്മുടെ സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലല്ല ഒന്നും. എല്ലാത്തിനും ഉപരിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിന്റെയും നിയന്ത്രണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്നുള്ള വലിയൊരു തിരിച്ചറിവ് നമുക്കിവിടെ ഉണ്ടാകേണ്ടതുണ്ട്, അല്ലെ? പല കാര്യങ്ങൾ കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്. പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, സ്ഥാനങ്ങൾ പറഞ്ഞുകൊണ്ട്, സമ്പത്ത് കൊണ്ട്, സ്ഥാനമാനങ്ങൾ കൊണ്ട്, കുടുംബ മഹിമ കൊണ്ട്, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ഉന്നത കാര്യങ്ങൾ കൊണ്ടൊക്കെ അഹങ്കരിക്കുന്ന ആളുകൾ, അവരൊക്കെ മനസ്സിലാക്കേണ്ടത് എല്ലാത്തിനും ഉപരിയായി കൊണ്ട് അള്ളാഹുവുണ്ട്, അല്ലേ? ആ അഹങ്കാരം മൂലം പല ആളുകൾക്കും മറ്റുള്ള ആളുകളെ അവരൊക്കെ ചെറിയതായിക്കൊണ്ട് ഒന്നിനും പറ്റാത്തവരായി കാണുന്ന ഒരു സമീപനം അതൊന്നും ശരിയല്ല. അതൊരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലാത്തതാണ്. എല്ലാ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു സംവിധാനിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവാണ് എല്ലാത്തിന്റെയും അധിപൻ. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. അല്ലേ? സൂര്യനും ചന്ദ്രനും ഒക്കെ അതെല്ലാം തന്നെ കൃത്യമായി കൊണ്ട് അതിന്റെ സഞ്ചാരപഥത്തിൽ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അതിനൊക്കെ നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആകാശവും ഭൂമിയും രാപ്പകലും സമുദ്രവും ജീവജാലങ്ങളും എല്ലാത്തിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ് എന്നുള്ള ഏറ്റവും വലിയ ആ ഒരു വിശ്വാസം. അള്ളാഹുവാണ് എല്ലാത്തിനേക്കാളും വലിയ ശക്തി എന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാവരും അത് എത്ര ഉന്നതരാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ മുന്നിൽ നിസ്സാരന്മാരാണ്, ദുർബലരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ് ഇത്തരത്തിലുള്ള സന്ദർഭത്തിലൂടെ എന്ന് നമ്മൾ തിരിച്ചറിയാം. സൂറത്ത് നിസാഇലെ 28-ാമത്തെ വചനം അള്ളാഹു മനുഷ്യരോട് പറയുകയാണ്, വഖുലിഖൽ ഇൻസാനു ദഈഫാ. മനുഷ്യ, നീ എത്ര ഉയർന്നാലും എത്ര കണ്ട് വളർന്നാലും ശരി, വഖുലിഖൽ ഇൻസാനു ദഈഫ, ഏറ്റവും ദുർബലനായിട്ടാണ് നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
ദുർബലനായിക്കൊണ്ടാണ് നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതാണല്ലോ ഈ സംഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്ന, ബോധ്യപ്പെടുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, അല്ലെ? ഇതിനു മുമ്പ് കോവിഡ് വന്നപ്പോഴും അപ്രകാരം തന്നെ ഒരു വൈറസിന്റെ മുന്നിൽ മനുഷ്യൻ പകച്ചു നിന്ന ഒരു സന്ദർഭം, ലോകം തന്നെ പകച്ചു നിന്ന സന്ദർഭമുണ്ടായി, അല്ലേ? ഒരു വൈറസിന്റെ മുന്നിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത വൈറസിന്റെ മുന്നിൽ മനുഷ്യനെ പേടിപ്പിച്ചു നിർത്തിയവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലെ? ഇപ്പോൾ ഇതാ ഒരു തീപ്പൊരി കൊണ്ട്, ഒരു തീനാളം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ചിന്തയെ തട്ടി ഉണർത്തുകയാണ്. എല്ലാത്തിന്റെ മുന്നിലും നിസ്സാരക്കാരനാണ്, അല്ലെ? മനുഷ്യന്റെ അഹങ്കാരത്തിനും അവന്റെ അഹന്ത ഒക്കെ അവസാനിപ്പിക്കുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിലേക്ക് വിധേയപ്പെടാനൊക്കെയുള്ള വലിയ അവസരമായിക്കൊണ്ടാണ് വിശ്വാസികൾ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മറക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ വിശ്വാസികളായിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ചെയ്യുവാനുള്ളത്. ഒട്ടേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി, അല്ലെ? നമുക്ക് താമസിക്കുവാൻ വീട്, നമുക്ക് സഞ്ചരിക്കുവാൻ വാഹനം, നമുക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അവസ്ഥയിൽ നിന്ന് ആളുകളെ എത്ര പെട്ടെന്നാണ് മറ്റൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ, അല്ലെ? ഹോളിവുഡിൽ തിളങ്ങിയിരുന്ന ആളുകളൊക്കെ അവരൊക്കെ നിശ്ചല നിമിഷം നേരം കൊണ്ട് അഭയാർത്ഥികളായി തീരുന്നൊരവസ്ഥ. ഈ ലോസ് ആഞ്ചൽസിലെ ആ മലനിരകൾ എന്ന് പറയുന്നത് അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അതിന്റെ താഴ്ഭാഗത്തൊക്കെയാണ് ഇടത്തരം ആളുകളൊക്കെ താമസിക്കുന്നത്. ഈ മലനിരകൾ, ഈ തീ പടർന്നു പിടിച്ചിട്ടുള്ള ആ സ്ഥലം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഹോളിവുഡ് നടന്മാരുടെയും അതിസമ്പന്നരായിട്ടുള്ള ആളുകളുടെയും ഫ്ളാറ്റുകളും വീടുകളും കൊട്ടാരങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളാണ്, അല്ലെ? എത്ര പെട്ടെന്നാ അതെല്ലാം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് നിരാലംബരായിക്കൊണ്ട് അവർ അഭയാർത്ഥികളായിക്കൊണ്ട് തീർന്നിട്ടുള്ളത്. എന്ത് സുഖ സൗകര്യത്തിൽ ജീവിച്ച ആളുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ഈ ഒരു അവസ്ഥ എപ്പോഴും ഏത് സമയത്തും നീങ്ങിപ്പോകാം. ഏത് സമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ അവസ്ഥയെ മാറ്റിക്കളഞ്ഞേക്കാം. അതുകൊണ്ട് അഹങ്കരിക്കുവാനോ അഹന്ത നടിക്കുവാനോ ഒരാൾക്കും അവകാശമില്ല എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിലേക്ക് ധാരാളമായി കൊണ്ട് നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് ധാരാളം അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. വഇദ തഅദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിക്കുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ കാണിക്കുന്നുണ്ടോ? എങ്കിൽ നാം നിങ്ങൾക്ക് ധാരാളം നൽകും. വലഇൻ കഫർതും, ഇനി അതല്ല, നന്ദി കേടാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ മനസ്സിലാക്കിക്കോ, എന്റെ ശിക്ഷ എന്ന് പറയുന്നത് അതികഠിനമാണ്. അള്ളാഹ് പറയാണ്, നിങ്ങൾ നന്ദി കാണിക്കാൻ റെഡിയാണോ? നിങ്ങൾ നന്ദി കാണിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ധാരാളം നൽകും. അതല്ല, നന്ദി കേടിന്റെ മാർഗമാണ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ അതികഠിനമാണ്, അല്ലെ? നന്ദി കാണിക്കുന്നവരെ അള്ളാഹു അങ്ങനെ ശിക്ഷിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസാഇലെ 147 കാണാൻ കഴിയും. മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും വആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമാ. മാ യഫ്അലുല്ലാഹു ബിഅദാബികും, നിങ്ങൾ അള്ളാഹു അവന്റെ ശിക്ഷ കൊണ്ട് നശിപ്പിക്കുകയില്ല. എങ്ങനെയാണെങ്കിൽ ഇൻ ശകർത്തും, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ശുക്ർ കാണിക്കുന്നവരാണെങ്കിൽ, വ ആമൻതും, അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിച്ച് അവനിൽ ശുക്ർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ അള്ളാഹു നശിപ്പിക്കുകയില്ല, അവൻ ശിക്ഷ നിങ്ങളിലേക്ക് അയക്കുകയില്ല. വകാന അല്ലാഹു ശാകിറൻ അലീമാ, അള്ളാഹു അങ്ങേയറ്റം കാരുണ്യം ചെയ്യുന്നവനാണ്, അടിമകളോട് അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ അനുസരണക്കേട് കാണിച്ച അതുമൂലമാണ് പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള മുൻകാല സമുദായങ്ങളിലൊക്കെ ശിക്ഷയായിക്കൊണ്ട് ഇറക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കസ്സബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. സൂറത്തുൽ അഅറാഫിലെ 96-ാമത്തെ വചനം. വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ ഗ്രാമവാസികൾ ആമനൂ, അവർ വിശ്വസിച്ചു, വത്തഖൗ, അല്ലാഹുവിൽ തഖ്വ കാണിച്ചു, ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്, അപ്പോ ആകാശ ലോകത്ത് നിന്ന് ഭൂമിയിൽ നിന്നൊക്കെ അല്ലാഹു അവർക്ക് ബർക്കത്ത് ചൊരിഞ്ഞു കൊടുത്തു. അല്ലാഹുവിൽ വിശ്വസിച്ചു, തെക്കുള്ളവരായിക്കൊണ്ട് ജീവിച്ചു, അള്ളാഹു അവർക്ക് ബർക്കത്ത് ചൊരിഞ്ഞു കൊടുത്തു. എന്നാൽ വലാകിൻ കസ്സബൂ, എന്നാൽ നിഷേധിച്ച ആളുകൾ, നിഷേധികളായ ആളുകൾ, കളവാക്കിയിട്ടുള്ള ആളുകൾ, ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തതിന്റെ ഫലമായിക്കൊണ്ട് നാം അവരെ പിടികൂടുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് നന്ദി കാണിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിന്ന് തിന്മകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മുന്നിടുവാൻ, അള്ളാഹുവിലേക്ക് വിധേയപ്പെടുവാനാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ തയ്യാറാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അതിൽ മതിമറന്ന് സന്തോഷിക്കുന്നവരല്ല, മറിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന, അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുന്ന നമ്മുടെ ജീവിതത്തിലേക്ക്, അല്ലെ, നാളെ പരലോകത്തേക്ക് ഞാൻ ഒറ്റക്കാണല്ലോ, എന്റെ കബറിലേക്ക് ഞാൻ ഒറ്റക്കാണല്ലോ, ആരുണ്ടാവൂല, കൂടെ നിന്നവരോ കൂടെ പറയാൻ കൂടിയവരോ സംഘടനയോ ഒന്നും ഉണ്ടാവൂല. എന്റെ പരലോകത്ത് എന്റെ കബറിൽ ഞാൻ ഒറ്റക്കാണല്ലോ. എന്താണ് എനിക്കിതിൽ നിന്ന് പഠിക്കാനുള്ളത്? എന്റെ ജീവിതം എനിക്ക് നന്നാക്കേണ്ടതില്ലേ? എന്റെ ജീവിതം എനിക്ക് മാറേണ്ടതില്ലേ? അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഏത് സമയത്തും എന്നെയും പിടികൂടാമല്ലോ. എത്ര വലിയ ആളുകളാണ്, എത്ര സമ്പന്നന്മാരായിട്ടുള്ള ആളുകളാണ് നിമിഷ നേരം കൊണ്ട് ഇത്തരത്തിൽ അഭയാർത്ഥികളായി തീർന്നിട്ടുള്ളത്. ഈ അവസ്ഥ എനിക്കും വരാനുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് വിധേയപ്പെടാനും അള്ളാഹുവിലേക്ക് മുന്നേറാനും നന്മയിൽ മുന്നേറാനും നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളും അഹന്തകളും അവസാനിപ്പിക്കുവാനും നമുക്ക് സമയമായിട്ടുണ്ട് എന്ന് ഈ സന്ദർഭം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് വിധേയപ്പെടുന്ന ശുക്ർ കാണിക്കുന്ന ശാക്കിര്യങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വലാ ഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവലോകരക്ഷിതാവും അളവറ്റ ദയാപരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ മാർഗ്ഗനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പ്രത്യേകം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഒരു വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യുവാനുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നിലക്കാത്ത പാപമോചനമാണ്, ഇസ്തിഗ്ഫാറുകളാണ്. കാരണം മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും, കാന ഫിൽ അർളി അമാനാനി മിൻ അദാബില്ലാ. അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് തടയുന്ന രണ്ട് കാര്യങ്ങളാണ് ഭൂമിയിലുള്ളത്. ഒന്ന്, ഫറുഫിയ അഹദുഹുമാ ഫദൂനകും അൽ ആഖർ ഫതമസ്സകൂ ബിഹി. അതിൽ ഒരു കാര്യം ഉയർത്തപ്പെട്ടു. അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് നമ്മെ തടയുന്ന രണ്ട് കാര്യങ്ങളാണ് ഭൂമിയിലുള്ളത്. അതിൽ ഒന്ന് കഴിഞ്ഞു പോയി, അത് ഉയർത്തപ്പെട്ടു. ഒന്ന് ബാക്കിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിനെ മുറുകെ പിടിക്കുക. അമ്മൽ മർഫൂ, ഉയർത്തപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഫറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉയർത്തപ്പെട്ട സംഗതി എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്താണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ, പ്രവാചകൻ ആ കൂട്ടത്തിലായിരിക്കെ അള്ളാഹുവിന്റെ അദാബ് ഉണ്ടാവുകയില്ല. എന്നാൽ രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത്, അദാബിനെ തൊട്ട് തടയുന്ന രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് വഅമ്മൽ ബാഖി മിൻഹുമാ ഫൽ ഇസ്തിഗ്ഫാർ.
ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാറിന് അദാബിനെ തടയാനുള്ള ശക്തിയുണ്ട് എന്ന് മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു പറയുന്നുണ്ട്. അലി റളിയല്ലാഹു പറഞ്ഞതിന് ശേഷം അലി റളിയല്ലാഹു വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ 33-ാമത്തെ വചനം ഓതുകയുണ്ടായി. അതേതാ? മാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അലി റളിയല്ലാഹു പറഞ്ഞത്. അതേതാ? വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. പ്രവാചകരെ, താങ്കൾ അവരുടെ കൂടെ ഉണ്ടായിരിക്കെ ആ സമുദായത്തെ അള്ളാഹു നശിപ്പിക്കുകയില്ല. താങ്കൾ ഉണ്ടായിരിക്കെ ആ സമുദായത്തെ അള്ളാഹു നശിപ്പിക്കുകയില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അള്ളാഹു അവരെ നശിപ്പിക്കുകയില്ല, അവന്റെ അദാബ് ഇറക്കുകയില്ല. എങ്ങനെയാണെങ്കിൽ വഹും യസ്തഗ്ഫിറൂൻ, അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന, പാപമോചനം ചെയ്യുന്നവരാണെങ്കിൽ അവരെയും അള്ളാഹു നശിപ്പിക്കുകയില്ല എന്ന് സൂറത്തുൽ അൻഫാലിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നമ്മളെ തടയുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. നിരന്തരമായി കൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം 100 തവണ, 100-ലധികം ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക. അറിഞ്ഞോ അറിയാതെയോ വന്ന തെറ്റുകൾ അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് നല്ല മനുഷ്യരായിക്കൊണ്ട് നമ്മൾ മാറിയാൽ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അള്ളാഹുവിന്റെ വലിയ പരീക്ഷണങ്ങളെ തൊട്ട്, വലിയ അദാബിനെ തൊട്ട് അള്ളാഹു നമ്മേവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നമ്മൾ നിന്ന് പോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ പാപങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുണ്ട്, സഹോദരി സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം നാഥാ. അള്ളാഹുവെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരുപാട് നമ്മുടെ സഹോദരി സഹോദരങ്ങളുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ ആശ്വാസം നൽകി അനുഗ്രഹിക്കണം നാഥാ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹുവെ എല്ലാവിധ ആശ്വാസവും നൽകി അനുഗ്രഹിക്കണം നാഥാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في كل مكان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.